ആ പോയിക്കോ, മൊബൈലിലേക്ക് പോ.
മൊബൈലൊന്നുമല്ല. ഇല്ലല്ല, ഈ പൈസ നമ്മളെ പൈസ അടച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പൈസ തന്നില്ലെങ്കിൽ നമ്മളിവിടെ കംപ്ലൈന്റ്. രസീതൊന്നുമില്ല ഇവിടെ, രസീതല്ല. കമ്പ്യൂട്ടർ അടിച്ച് പൈസ തന്നില്ലെങ്കിൽ പൈസ നമുക്ക് കിട്ടണം. പൈസ കിട്ടും. പൈസ തന്നില്ലെങ്കിൽ എനിക്കറിയാം പൈസ മേടിക്കാൻ.
ആ പൈസ തന്നില്ലേ പൈസ?
പൈസ മേടിക്കാൻ എനിക്കറിയാം.
ഇവിടെ പൈസ വാങ്ങിക്കാൻ.
പൈസ മേടിക്കാൻ എനിക്കറിയാലോ. അത് കാണാം, അപ്പൊ നമുക്ക് കാണാം. ആ, കയറി വാ.
സാറ് ആവശ്യമില്ലാതെ സംസാരിക്കണ്ട.
ചീത്ത വിളിക്കരുത്, ചീത്ത വിളിക്കരുത്, ചീത്ത വിളിക്കരുത്.
ചീത്ത വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, അടിക്കട്ടെ, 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 അടിക്കട്ടെ. ആ ആ, അടി അടി അടി. ഫോട്ടോ എടുക്കാൻ, ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും. ആ പൈസ കാര്യം ചോദിച്ചാൽ ആരാ കൊച്ചവിടെ ഇരിക്കാണ്, ആ കൊച്ചവിടെ ഇരിക്കാണ്. ആ മുതലാളി കഴിഞ്ഞാ വീഴും. ആ.
എന്റെ ഇറങ്ങാതെ.
ആ, എന്തോ സാറെന്തോ പറയുന്നത്? എന്തുവാ ചീത്ത വിളിക്കുന്നത്?
പൈസ മേടിച്ചു വെച്ചാൽ നമുക്ക് എന്തായാലും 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 എന്ത് ചോദിച്ചാ എന്തായാലും നമ്മള് പൈസ അടച്ച്, നമ്മളിവിടെ പൈസ അടച്ച് ക്ഷേമനിധിയിൽ, തയ്യൽ ക്ഷേമനിധിയിൽ പൈസ അടച്ച്. നമുക്ക് പൈസ മേടിച്ചിട്ട് ബില്ലും തന്നിട്ടില്ല, തുണ്ടും തന്നില്ല, കമ്പ്യൂട്ടറിൽ ബില്ല് തന്നിട്ടില്ല നമുക്ക്. നമ്മൾ അടിച്ച് അക്ഷയ അടിച്ച് നോക്കിയപ്പോ 5 പൈസ വന്നിട്ടില്ല.
കാര്യം ചോദിക്കുമ്പോ സാറിന് ചാടുന്നതിനാ
ആ വരുമ്പോഴെല്ലാം പിന്നെ തരാം, പിന്നെ തരാന്ന് പറഞ്ഞിട്ട്.
പൈസ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇത്. ഏതായാലും എടുത്താലും, ഏതായാലും എടുത്താലും.
പറഞ്ഞാൽ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇവരോട്
ഒന്നിനാ മനസ്സിലാകാത്തോണ്ടാണ് ചോദിച്ചത്.
കോപ്പ് തുണിയത്തോടെ എടുക്കുന്നത്.
പിന്നല്ലാതെ.
കോപ്പ് ഓഫീസിൽ നിന്ന് പോക്കറ്റടിക്കാതെ പോക്കറ്റടിക്കാൻ വന്നിരിക്കുന്നു.
ആ, അത് തന്നെ അടിക്കാൻ തന്നെ വന്നത്. ആ പൈസ കഷ്ടപ്പെട്ട് പൈസ അടച്ചത്, കഷ്ടപ്പെട്ട് പൈസ അടച്ചതിന് അതിന്റെ ബില്ല് തരണം. നമ്മക്ക് ബില്ല് താ.
ചീത്ത വിളിക്കാനും അടിക്കാനും മാത്രം പഠിച്ചാൽ
നമ്മൾ അടിച്ചതിന്, അടിച്ചത് ചില ചീത്ത വിളിച്ചതിന്.
പോ.
ആ.
ഇറങ്ങിപ്പോ, എന്റെ ഓഫീസിൽ ഇറങ്ങിപ്പോ.
ആ.
നീ ഓഫീസിൽ കയറി മോട്ടിക്കാൻ വന്നിരിക്കുന്നു.
ആ, മോട്ടിക്കാനാണെങ്കിൽ ഓടിച്ചെന്ന് പറഞ്ഞത്. ആ.
ഓഫീസിൽ കയറി മോട്ടിക്കാൻ വന്നു. പോ.
വിഷയം എന്ന് പറഞ്ഞാൽ പൈസ അടച്ചതിന്റെ കണക്ക് ചോദിച്ചതിനാ ഇതൊന്ന് കാണിക്കുന്നത്. നമുക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇത്.
അല്ലല്ല, ഇവിടെ അല്ലേ നമ്മൾ ക്ഷേമനിധി ഇവിടെ അല്ലേ പൈസ അടച്ചത്?
എടാ, നീ പോ.
നമുക്ക് പൈസ ഇവിടെ ഉണ്ട്, നമുക്ക് ഇവിടെ അല്ലേ അടച്ചിരിക്കുന്നത്? ആ പൈസ ചോദിക്കാൻ വന്നപ്പോ ഇവിടെ ആ ബില്ല് ചോദിക്കാൻ വന്നപ്പോ
വിട്ട് വന്നേക്ക്, പോ.
ഇങ്ങനെ ചോദിക്കുമ്പോ എവിടെങ്കിലും കൊണ്ട് എവിടെങ്കിലും കൊണ്ട് അടയ്ക്കുന്ന സാറ് പഠിച്ചിട്ടുള്ളത്.
എവിടെയെങ്കിലും പോയി കാണാൻ. വിവരമുള്ളവരോട് പോയി കാണും. പോ, ഒരു വാട്ടിൽ.
കണക്ക് ചോദിക്കുമ്പോ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ.
കൊല്ലത്ത് പോകാൻ പറഞ്ഞാൽ കൊല്ലത്ത് പോ.
ആ,
കൊല്ലത്തിന് നമ്മളെ കൊല്ലത്തിന് എന്തിനാ പോണത്? നമ്മളെന്തിനാ കൊല്ലത്തിന് പോണത്? നമ്മളെന്തിനാ കൊല്ലത്തിന് പോണത്?
ഇവിടെ വിശ്വാസം ഇല്ലെങ്കിൽ നീ കൊല്ലത്ത് പോടാ.
നമ്മക്ക് ബില്ല് താ, നമ്മക്ക് കമ്പ്യൂട്ടർ ബില്ലാ, കമ്പ്യൂട്ടർ ബില്ല് താ. ഒരാഴ്ച പറ്റില്ല, കമ്പ്യൂട്ടർ 3 വർഷം അടച്ച, 3 കൊല്ലം അടച്ചതിന്റെ ബില്ല് താ. ആ, 3 കൊല്ലം അടച്ചതിന്റെ ബില്ല് താ.
ഒന്നുമില്ല. അപ്പൊ നമുക്ക് പോയി കണ്ടിട്ട്.